എ പ്ലസ് ട്യൂബിലേക്ക് സ്വാഗതം. നമുക്ക് ഒരു വീടായാലും കെട്ടിടമായാലും അതിനെ സംബന്ധിച്ച് ഏഴ് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള രേഖകൾ ഇല്ലെങ്കിൽ അത് സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായ കാര്യങ്ങൾ പല ഘട്ടങ്ങളിലായി ആവശ്യമായി വരും. ഇത് പല ഓഫീസുകളിലും നമുക്ക് പല കാര്യങ്ങൾക്ക് വേണ്ടി ഹാജരാക്കേണ്ടതായ കാര്യങ്ങളാണ് ഈ ഏഴ് കാര്യങ്ങളുടേതായ വിശദീകരണങ്ങൾ. അതിൽ ഒന്ന്, കെട്ടിടത്തിൻ്റെ ഉടമസ്ഥത തെളിയിക്കുന്നതായ രേഖ. ആരാണ് കെട്ടിടത്തിൻ്റെ ഉടമസ്ഥൻ എന്ന് തെളിയിക്കുന്നതിന് നമുക്ക് ഒരു രേഖ പലപ്പോഴും ആവശ്യമായി വരും. അതുപോലെ വീടിൻ്റെയോ കെട്ടിടത്തിൻ്റെയോ വിസ്തീർണം എത്രയാണ് എന്ന് തെളിയിക്കുന്നതിന് ഒരു രേഖ ആവശ്യമായി വരും. പലപ്പോഴും ഇത് property tax നിശ്ചയിക്കുന്ന കാര്യത്തിലും വീടിൻ്റെ നിർമ്മാണം സംബന്ധിച്ചിട്ടുള്ള ചില തർക്കങ്ങൾ ഉണ്ടാകുന്ന പക്ഷവും building പെർമിറ്റിൻ്റെ കാര്യത്തിൽ പിന്നീട് നമ്മൾ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടി വരുമ്പോഴും ഈ ബിൽഡിങ്ങിൻ്റെ വിസ്തീർണം നമുക്ക് തെളിയിക്കേണ്ടതായി വരും. അതുപോലെ കെട്ടിടത്തിൻ്റെ കാലപ്പഴക്കം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചില കാര്യങ്ങൾ തീരുമാനിക്കപ്പെടേണ്ടി വരും. മറ്റൊന്ന്, നികുതി കുടിശ്ശിക ഇല്ലെന്ന് കാണിക്കുന്നതായ ഒരു രേഖയും ഒരു വീടിൻ്റെയോ കെട്ടിടത്തിൻ്റെയോ കാര്യത്തിൽ ആവശ്യമായി വരും. ഇനി വീടിൻ്റെ അല്ലെങ്കിൽ കെട്ടിടത്തിൻ്റെ മേൽക്കൂരയുടെ തരം ഏതാണ്? ഓടാണോ, ടൈൽസാണോ, സോറി ഓടാണോ, അല്ലെങ്കിൽ അത് ടെറസാണോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് തെളിയിക്കേണ്ടതായി വരുന്ന ചില സമയങ്ങൾ ഉണ്ടാകും. മറ്റൊന്ന്, ഏത് വിഭാഗത്തിലാണ് കെട്ടിടത്തിൻ്റെ നികുതി ഇളവ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്ന ഏത് വിഭാഗത്തിലാണ് എന്നത് അടിസ്ഥാനപ്പെടുത്തി കെട്ടിടത്തിന് നികുതി ഇളവ് കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ഓർക്കുക, വിമുക്ത ഭടൻ്റെ കെട്ടിടമാണെങ്കിൽ താമസിക്കുന്നതിനായി ഒരു കെട്ടിടത്തിന് നികുതി ഇളവ് അനുവദിക്കാറുണ്ട്. അപ്പോൾ ആ കാര്യം വിശദീകരിക്കുക, അതുപോലുള്ള കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരുമ്പോൾ നമുക്ക് ചില സർട്ടിഫിക്കറ്റുകൾ ആവശ്യമായി വരും. നികുതിയുടെ എല്ലാ വിശദാംശങ്ങളും കാണിക്കുന്ന ഒരു രേഖയും നമുക്ക് വേണ്ടതുണ്ട്. ഇങ്ങനെ പറഞ്ഞ ഏഴ് വിശദ കാര്യങ്ങൾ രേഖപ്പെടുത്താൻ ഇനി ഏഴ് സർട്ടിഫിക്കറ്റുകൾ ആവശ്യമായി വരില്ല എന്നുള്ള കാര്യമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളെ അറിയിക്കുന്നത്. പകരം കെട്ടിടത്തിൻ്റേതായ ഒരു സർട്ടിഫിക്കറ്റ്, അതായത് കെട്ടിട സർട്ടിഫിക്കറ്റ് എന്ന് അത് പറയും. ആ കെട്ടിട സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്വയം ഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ നമുക്ക് ഒറ്റ സർട്ടിഫിക്കറ്റായി ഇനി ലഭിക്കുന്നു. ഓൺലൈനായി തന്നെ അത് ലഭിക്കുകയും ചെയ്യുന്നു. ഈ കെട്ടിട സർട്ടിഫിക്കറ്റിന് നമ്മൾ അപേക്ഷ നൽകേണ്ടത് കെ സ്മാർട്ട് പദ്ധതി വഴിയാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. കെ സ്മാർട്ട് നിലവിൽ വന്നതിന് ശേഷം അതിനെ സംബന്ധിച്ച് നിരവധി ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കെ സ്മാർട്ട് വഴി തന്നെ ഈ കെട്ടിട സർട്ടിഫിക്കറ്റും നമുക്ക് ലഭിക്കും എന്നുള്ള അറിയിപ്പാണ് പുതിയതായി നൽകപ്പെട്ടിരിക്കുന്നത്. കെ സ്മാർട്ടിൻ്റെ ആപ്പ് വഴിയോ അതിൻ്റെ പോർട്ടൽ വഴിയോ നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അത് കെ സ്മാർട്ടിൻ്റെ എല്ലാ സേവനങ്ങളും ലഭിക്കണമെങ്കിൽ ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്യണം. തുടർന്ന് നമുക്കൊരു ലോഗിൻ I ഡിയും പാസ്വേഡും സൃഷ്ടിക്കേണ്ടതും ഉണ്ട്. അതിനുശേഷം ഈ ലോഗിൻ I ഡിയും പാസ്വേഡും നൽകിയാണ് നമുക്ക് ഈ സൂചിപ്പിച്ച കെട്ടിട സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കെ സ്മാർട്ടിൽ നിന്നും നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നത്. നമ്മൾ ആദ്യം നേരത്തെ സൂചിപ്പിച്ച ലോഗിൻ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്തതിന് ശേഷം കെട്ടിടങ്ങളുടെ വിവരങ്ങൾ നമുക്ക് ലിങ്ക് ചെയ്ത് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. കെട്ടിട ഉടമസ്ഥരുടെ തിരിച്ചറിയൽ രേഖയും തുടർന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുകയും അത് പരിശോധിച്ചതിന് ശേഷം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അപ്രൂവ് ചെയ്യുന്ന മുറയ്ക്ക് നമുക്ക് ഈ കെട്ടിട സർട്ടിഫിക്കറ്റ് ലഭിക്കുകയും ചെയ്യും. ഇതിൽ അറിയേണ്ട മറ്റൊരു കാര്യം, കെട്ടിടത്തിലെ താമസക്കാർക്കുള്ള റെസിഡൻസ് സർട്ടിഫിക്കറ്റും കെ സ്മാർട്ട് വഴി ഓൺലൈനായി തന്നെ നമുക്ക് ഇപ്പോൾ ലഭിക്കാൻ സംവിധാനമുണ്ട്. ഇതിനു വേണ്ടി കെട്ടിട ഉടമസ്ഥർ കെ സ്മാർട്ട് വഴി താമസക്കാരുടെ വിവരങ്ങൾ ചേർക്കേണ്ടതുണ്ട്. അത് പാസ്വേഡും നൽകി നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ ഈ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അതുവഴി നിങ്ങൾ നൽകേണ്ട വിവരങ്ങൾ നൽകി കഴിയുമ്പോഴാണ് ഈ സേവനങ്ങൾ നമുക്ക് ലഭിക്കുക. ആദ്യം കെട്ടിട ഉടമസ്ഥർ കെ സ്മാർട്ട് വഴി ആ കെട്ടിടത്തിൽ നിലവിൽ ആരാണ് താമസിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ ചേർക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ വീട്ടിൽ താമസിക്കുന്നവർക്കായുള്ള റെസിഡൻസ് സർട്ടിഫിക്കറ്റ്, അത് താമസ സർട്ടിഫിക്കറ്റ് എന്ന് മലയാളത്തിൽ പറയും. ഈ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് നമുക്ക് പലപ്പോഴും റേഷൻ കാർഡിൻ്റെ കാര്യത്തിലായാലും തുടർന്ന് നമുക്ക് മറ്റ് പാസ്പോർട്ടിൻ്റെ കാര്യത്തിലായാലും ഒക്കെ നമുക്ക് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് പലപ്പോഴും കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിനു വേണ്ടി തന്നെ നമ്മൾ അതാത് സമയങ്ങളിൽ കെട്ടിടം നമ്മളിപ്പോൾ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ആ വാടകയ്ക്ക് കൊടുക്കുന്ന ആളുകളുടെ വിവരങ്ങളും നമ്മൾ ചേർത്ത് നേരത്തെ തന്നെ വെക്കുന്നത് ആവശ്യങ്ങൾക്ക് അപ്പോൾ തന്നെ നമുക്ക് ഈ സർട്ടിഫിക്കറ്റുകൾക്ക് അപ്ലൈ ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇല്ലെങ്കിൽ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വരുമ്പോൾ നമ്മളിത് അപ്ലോഡ് ചെയ്യേണ്ടി വരും.
ഇനി ഈ വീട്ടിൽ താമസിക്കുന്നത് വാടകക്കാരനാണെങ്കിലോ, വാടക കരാർ നിങ്ങൾ അപ്ലോഡ് ചെയ്താലേ അവർക്ക് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. പക്ഷേ ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ഇപ്പം ചേർത്ത് വായിക്കണം. ഇപ്പോൾ സംസ്ഥാനത്ത് എൺപത്തി ഏഴ് നഗരസഭകളിലും ആറ് കോർപ്പറേഷനുകളുമാണ് ആദ്യഘട്ടത്തിൽ ഏഴ് രേഖകൾക്ക് തുല്യമായ കെട്ടിട സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ഇതിനായി നിങ്ങൾ K smart dot L S G Kerala dot G O V dot in എന്ന സൈറ്റിൽ പ്രവേശിച്ചാൽ കൂടുതൽ വിവരങ്ങളും നിങ്ങൾക്കറിയാൻ കഴിയും. ഈ നേരത്തെ സൂചിപ്പിച്ച തരത്തിലുള്ള അപ്ലോഡിംഗ് നിങ്ങൾക്ക് നടത്താനും കഴിയും. കെ സ്മാർട്ടിലേക്ക് എല്ലാവരും തീർച്ചയായും നിങ്ങളുടെ വിവരങ്ങൾ നൽകി ഒരു ലോഗിൻ I ഡിയും പാസ്വേഡും സൃഷ്ടിച്ച് രജിസ്റ്റർ ചെയ്യാൻ മറക്കാതിരിക്കുക. അങ്ങനെ ചെയ്ത് കഴിയുന്നവർക്കാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് അതാത് സമയങ്ങളിൽ ലോഗിൻ ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങൾക്ക് വേണ്ടി അപേക്ഷ നൽകാനും അതുവഴി നമുക്ക് ബന്ധപ്പെട്ട കാര്യങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതും ഓർത്തിരിക്കുക. ഇത്തരം വിവരങ്ങൾ തുടർന്നും ഈ ചാനലിലെ എപ്പിസോഡുകളിൽ നൽകുന്നുണ്ട്. ചാനൽ ഫോളോ ചെയ്യാൻ, അതായത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനോടൊപ്പമുള്ള ഒരു ബെൽ ഐക്കണിൻ്റെ ചിത്രത്തിൽ വിരൽ അമർത്തി നിങ്ങൾ പേഴ്സണൽ എന്ന ഭാഗത്തേക്ക് നിങ്ങൾ പോവുകയും വേണം. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും വൈകുന്നേരം ആറു മണിക്ക് ഈ എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യുന്ന വിവരങ്ങൾ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. നന്ദി.